Pavaratti saint Joseph തീർത്ഥകേന്ദ്രത്തിലെ തിരുനാളിനോടനുബന്ധിച്ച് പാരീഷ് വോയ്സ് ബുള്ളറ്റിൻ കമ്മിറ്റി ഒരുക്കിയ ഹൃദയത്തിലെന്നും പുണ്യാളൻ എന്ന ഹ്രസ്വചിത്രം പ്രദർശനത്തിനൊരുങ്ങി.
ബാലസാഹിത്യകാരനും അധ്യാപകനുമായ റാഫി നീലങ്കാവിൽ ചിത്രത്തിന്റെ സംവിധാനവും ഷിജോ ചൊവ്വല്ലൂർ സഹസംവിധാനവും നിർവഹിച്ചു.
ഈ വഴിയിലൂടെ എത്ര ആർക്കറിയാം മാമേ. ഇവിടെ ഉണ്ടാവില്ല.
പാവറട്ടിയുടെയും പരിസര പ്രദേശങ്ങളുടെയും ദൃശ്യഭംഗിയിലൂടെയാണ് ഈ ഹ്രസ്വചിത്രം ഒരുക്കിയിരിക്കുന്നത്.
ഇടിപ്പത് പണിയല്ലേ. ചകിരി തട്ടി കയർ പിരിച്ച് എല്ലാം കഴിഞ്ഞാ മതി, എത്തും.
പ്രദേശത്തെ പ്രധാന ഇടങ്ങളെയും വ്യക്തികളെയും ചിത്രത്തിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. കനോലി കനാൽ, ഏനമാവ് ബണ്ട്, കോൾപ്പാടങ്ങൾ, വഴിയമ്പലം, മാണിമുത്തപ്പന്റെ വീട് എന്നിവയ്ക്ക് പുറമെ പാവറട്ടി പള്ളിയുടെയും പുണ്യാളന്റെയും ചരിത്രവും പഴയകാല വാണിജ്യത്തിന്റെയും കൃഷിയുടെയും ചരിത്രവും ഉൾപ്പെടെ നാടിന്റെ വിവിധ കാഴ്ചകൾ മനോഹരമായി ഈ ഹ്രസ്വചിത്രത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്.
അമ്മാമ്മ ഇത് കൊറേ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇനി വാക്ക് പറയരുത്. നമ്മുടെ പുണ്യാളിനോട് ചോദിച്ചിട്ട് എന്തെങ്കിലും കിട്ടാതെ ആർക്കറിയാം മാമേ.
വീട്ടിൽ നിന്ന് പാവറട്ടി പള്ളിയിലേക്ക് പുറപ്പെട്ട ഒരമ്മാമയുടെ ഓർമ്മകളിലൂടെയും കുട്ടികളുടെ കാഴ്ചകളിലൂടെയുമാണ് ലഘുചിത്രത്തിന്റെ സഞ്ചാരമെന്ന് സംവിധായകൻ റാഫി നീലങ്കാവിൽ പറഞ്ഞു.
ഇവിടെ ഉണ്ടാവില്ല. ഇടിപ്പത് പണിയല്ലേ. ചകിരി തട്ടി കയർ പിരിച്ച് എല്ലാം.
നല്ല ഒരു ദൃശ്യഭംഗിയിലൂടെ, ഒരു സഞ്ചാരത്തിലൂടെ നാട്ടിലെ പ്രധാനപ്പെട്ട ഇടങ്ങളെയും വഴിയമ്പലം പോലെയുള്ള ഇടങ്ങളെയും ഇത് അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഒരു ചരിത്രബോധം കുട്ടികളിൽ സൃഷ്ടിക്കാനും പുതിയ തലമുറയിൽ സൃഷ്ടിക്കാൻ ഈ ചലച്ചിത്രത്തിന് കഴിയും എന്ന ആത്മവിശ്വാസമുണ്ട്.
TCV Pavaratti.